മാരുതി സുസുക്കി എന്ന ബ്രാൻഡിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട വാഹനവും ഏറ്റവും കൂടുതൽ ജനപ്രിയ വാഹനവുമായിട്ട് രണ്ട് കിടിലൻ വാഹനങ്ങളുമായിട്ടാണ് നമ്മൾ സെയിൽ കൊടുക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് model Swift V X I, അതേപോലെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ wagoner V X ഐയുമായിട്ടാണ് ഇന്ന് നമ്മൾ സെയിൽ കൊടുക്കുന്നത്. രണ്ട് വാഹനങ്ങളും ലോ കിലോമീറ്റർ വാഹനങ്ങളാണ്. രണ്ട് വാഹനങ്ങളും സിംഗിൾ ഓണർഷിപ്പ് കിടക്കുന്ന വാഹനങ്ങളാണ്. ഈ രണ്ട് വാഹനത്തിന്മേലും നാല് കടുപ്പത്തൻ ടയർ ഭാഗങ്ങളുണ്ട്. മേജറായിട്ടുള്ള ഒരു ആക്സിഡന്റ് ഹിസ്റ്ററി കാര്യങ്ങളില്ല. ഷോറൂം കണ്ടീഷനിൽ വരുന്ന രണ്ട് വാഹനങ്ങളാണ് കേട്ടത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ വാഗണറിൻ്റെ ബോഡി കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തി തന്നെയല്ലേ കേട്ടോ. സ്ക്രാച്ച് കാര്യങ്ങളൊന്നും നിലവിലില്ലാത്ത നല്ല പക്ക ക്വാളിറ്റിയിൽ വരുന്ന ഇൻറ്റീരിയർ ഭാഗങ്ങളും എക്സ്റ്റീരിയർ ഭാഗങ്ങളുമാണല്ലോ കേട്ടോ. ടയർ ഭാഗങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. നാല് കടുപുത്തൻ ടയർ ഭാഗങ്ങളാണ്. സിയറ്റിൻ്റെ ടയറാണ് ഇട്ടുള്ളത് കേട്ടോ. ഒരു അൻപത് കിലോമീറ്റർ വരെ ഈ ടയർ ഇട്ടിട്ട് നമ്മൾ ഓടിയിട്ടുണ്ടാവില്ല. ഒരു അഞ്ച് വർഷം വരെ നമുക്ക് വാറണ്ടി ഈ ടയറിന് വരുന്നുണ്ട് കേട്ടോ. ഈ സൈഡ് ബോഡി കാര്യങ്ങൾ പ്രത്യേകിച്ച് പറയേണ്ട യാതൊരു ആവശ്യമൊന്നുമില്ല. പക്ക ഷോറൂം കണ്ടീഷൻ തന്നെ എല്ലാ ഭാഗങ്ങളും വരുന്നുണ്ട് കേട്ടോ. നിലവിൽ സ്ക്രാച്ച് കാര്യങ്ങളൊന്നും ഈ ഒരു ഭാഗത്ത് എവിടെയും നിങ്ങൾക്ക് കാണിക്കാൻ കഴിയില്ല. ഇൻറ്റീരിയർ ഭാഗത്താണെങ്കിലും എക്സ്റ്റീരിയർ ഭാഗത്താണെങ്കിലും മേജർ സ്ക്രാച്ച് കാര്യങ്ങളൊന്നും കാണിക്കാൻ കഴിയില്ല കേട്ടോ. സ്റ്റെപ്പിനി ആണെന്നുണ്ടെങ്കിൽ ഒരു എൺപത് ശതമാനം സ്റ്റെപ്പിനി വരുന്നുണ്ട്. ഈ ഈ ഒരു സൈഡ് ബോഡി കാര്യങ്ങൾ നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല വൃത്തി തന്നെ ഉള്ളത്. അതേപോലെ തന്നെ ഇൻറ്റീരിയർ ഭാഗത്തേക്ക് വരുമ്പോഴേ ഫ്ലോർ മാറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. സ്റ്റാറിങ് കൺട്രോൾ വരുന്നുണ്ട്, കമ്പനി സെറ്റ് വരുന്നുണ്ട്, എയർ ബാഗ് കാര്യങ്ങളൊക്കെ വരുന്നൊരു വാഹനം തന്നെ കേട്ടത്. അതേപോലെ ഈ ഒരു ഭാഗത്ത് നമുക്കൊരു ഹാൻഡ് റെസ്റ്റ് എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. സീറ്റ് കവേഴ്സൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തി തന്നെ ഉള്ളത്. നിലവിൽ സ്ക്രാച്ച് കാര്യങ്ങളൊന്നും സീറ്റ് കവറിന് എവിടെയും നിങ്ങൾക്ക് കാണിക്കാൻ കഴിയില്ല കേട്ടോ. അതേപോലെ ബാക്ക് സീറ്റ് നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല വൃത്തി തന്നെ ബാക്ക് സീറ്റ് ഉള്ളത്. അതേപോലെ അതിൻ്റെ എൻജിൻ ഭാഗം നോക്കുകയാണെങ്കിൽ ഓയിൽ ലീക്കോ കാര്യങ്ങളോ ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും ഈ വാഗണറിന് എവിടെയും നിങ്ങൾക്ക് കാണിക്കാൻ കഴിയില്ല. ഈ രണ്ടായിരത്തി ഇരുപത് മോഡൽ നമ്മൾ പാർട്ടി യൂസ് ചെയ്യുന്ന വാഹനമാണ്. അതേ കണ്ടീഷനിലാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. മേജർ ടച്ചിങ് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഈ അൻപത്തി ആറായിരം കിലോമീറ്റർ നിലവിൽ ഓടിയിട്ടുള്ളത്. ടയർ ഭാഗങ്ങളൊക്കെ ഒരു തൊണ്ണൂറ് ശതമാനം ടയർ ഭാഗങ്ങൾ നാലും വരുന്നുണ്ട്. പുതിയ ഇൻഷുറൻസ് ആണ് വരുന്നത് കേട്ടോ. മേജർ സ്ക്രാച്ച് കാര്യങ്ങളൊന്നും. ബമ്പറിൻ്റെ ഈ ഒരു സൈഡ് ഭാഗത്ത് ചെറിയ സ്ക്രാച്ച് ഉണ്ട്. വേറെ മേജറായിട്ടുള്ള ഒരു സ്ക്രാച്ച് കാര്യങ്ങളൊന്നും ഈ വാഹനത്തിനില്ല. ഓൾ ഒറിജിനൽ വരുന്നൊരു വാഹനം തന്നെ ഉണ്ടത്. ഈ ഒരു വാഹനത്തിൻ്റെ ഫ്രണ്ട് ഗ്ലാസ് ഇവിടെ ചെറിയൊരു വിള്ളൽ സംഭവിച്ചിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് മാറ്റി തരാൻ കഴിയും, മാറ്റാതെ നിങ്ങൾക്ക് ഓടിക്കട്ടോ. ഇത് നമ്മൾ ഈ മാറ്റി തന്നിട്ടുള്ള പ്രൈസാണ് നമ്മൾ പറയുന്നത്. കമ്പനിയിൽ നിന്ന് വേണമെങ്കിൽ കമ്പനിയിൽ നിന്ന് മാറ്റി തരാം, പിന്നെ പുറത്തുനിന്നാണെങ്കിൽ പുറത്തുനിന്ന് നമ്മൾ ചെയ്തു തരാൻ കഴിയും കേട്ടോ. അതേപോലെ ഈ ഒരു സൈഡ് ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ എക്സ്ട്രാ സ്കാറ്റിങ് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. സൈഡ് സ്കാറ്റിങ് കാര്യങ്ങളൊക്കെ എക്സ്ട്രാ നമ്മൾ ചെയ്തിട്ടുണ്ട്. മേജർ സ്ക്രാച്ച് കാര്യങ്ങളൊന്നും ഈ വാഹനത്തിലില്ല. പക്ക കണ്ടീഷൻ തന്നെ ബോഡി കാര്യങ്ങൾ ഈ രണ്ട് വാഹനത്തിൽ. അതേപോലെ ബാക്ക് സൈഡിലേക്ക് വരുമ്പോൾ സ്കാറ്റിങ് ആഡ് ചെയ്തിട്ടുണ്ട്. സെൻസർ കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ ഈ ടൈലാമിൻ്റെ മുകളിലൊരു ഗ്ലാഡിങ് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ ഈ ഒരു സൈഡ് ബോഡി കാര്യങ്ങൾ നോക്കുകയാണെങ്കിലും മേജറായിട്ടുള്ള സ്ക്രാച്ച് കാര്യങ്ങളൊന്നും ഈ ഒരു സൈഡ് ബോഡി കാര്യങ്ങളൊന്നും എവിടെയും നിങ്ങൾക്ക് കാണിക്കാൻ കഴിയില്ല. അതേപോലെ അതിൻ്റെ ഇൻറ്റീരിയർ ഭാഗത്തേക്ക് വരുമ്പോൾ ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല വൃത്തി തന്നെയല്ലേ കേട്ടോ. സീറ്റ് കവേഴ്സൊക്കെ നോക്കുകയാണെങ്കിൽ കമ്പനി സീറ്റ് കവർ തന്നെ, കമ്പനി ചെയ്ത് കൊടുക്കുന്ന സീറ്റ് കവർ തന്നെ ഉള്ളത്. ഫ്ലോർ മാറ്റ് കാര്യങ്ങളൊക്കെ ഉള്ളൊരു വാഹനമാണ്. അതേപോലെ ഇതിൻ്റെ ബാക്ക് സൈഡ് സീറ്റ് കവർ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ ബാക്ക് സൈഡ് സീറ്റ് കവർ അല്ലേ കേട്ടോ.
അതേപോലെ ഇതിൻ്റെ എൻജിൻ സൈഡ് നോക്കുകയാണെങ്കിലേ തട്ടുമുട്ടൊന്നും ഇതിൻ്റെ ഏതൊരു ഭാഗത്തും നിങ്ങൾക്ക് കാണിക്കാൻ കഴിയില്ല. ഏതൊരു സൈഡിലും ആക്സിഡൻറ്റ് ഹിസ്റ്ററിയോ മേജർ കംപ്ലൈൻറ്റുകളോ ഒന്നും കാണിക്കാൻ കഴിയില്ല, ഗ്യാരണ്ടിയാണ്. ഞങ്ങളും ചെറിയൊരു ഡൗൺ പേയ്മെൻറ്റിലൊക്കെ നിങ്ങൾക്ക് ഇറക്കി കൊണ്ടാക്കാം കേട്ടോ. ഈ ഷിഫ്റ്റിന് നമ്മൾ ഉദ്ദേശിക്കുന്ന പ്രൈസ് ആറ് ലക്ഷത്തി ഇരുപതിനായിരം രൂപക്കാണ് നമുക്ക് ഫൈനലായിട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അതേപോലെ ഈ വാഗണറിന് നമ്മൾ ഉദ്ദേശിക്കുന്ന പ്രൈസ് അഞ്ച് ലക്ഷത്തി അൻപത്തയ്യായിരം രൂപക്കും ഈ വാഹനം നമുക്ക് കൊടുക്കാൻ കഴിയും. ഒരു വൺ ലാക്കൊക്കെ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിലേ നിങ്ങൾക്ക് ഈ വാഹനം ഇറക്കി കൊണ്ടുപോകാൻ കേട്ടോ. നമ്മളെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം നിലമ്പൂർ കൂറ്റമ്പാറ എന്ന സ്ഥലത്താണ് കേട്ടോ. നമ്മളെ വീഡിയോസ് ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടെ മറക്കരുത്.